ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും അതുപോലെ കളർഫുള്ളുമായിട്ടുള്ള നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ഞാനിവിടെ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഈ പാലപ്പം എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതിനായി ആദ്യം ഞാനിവിടെ 1 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 280 ml കപ്പിൽ 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സാധാരണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അരക്കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ചോറില്ലെങ്കിൽ അവില് ചേർത്ത് കൊടുത്താലും മതിയാകും അതിന് പകരം. ഇനി അതിലേക്ക് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ദോശമാവാണ്. തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ള ദോശമാവാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത്രയും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് അടച്ച് വെച്ചതിന് ശേഷം ഒരു 4 മണിക്കൂർ ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ കുതിരാൻ വെച്ചിട്ട് ഒരു 4 മണിക്കൂറായിട്ടുണ്ട്. അരിയെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ചേർത്ത് ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു ക്യാരറ്റിൻ്റെ പകുതി, ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കറിലിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഇത് ഫെർമെൻ്റ് ആവാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ രാത്രിയാണ് അരച്ച് വയ്ക്കുന്നത്. ഇനി നമുക്ക് രാവിലെ എടുക്കാം. കുറഞ്ഞത് ഒരു 4-5 മണിക്കൂറെങ്കിലും ഇത് ഫെർമെൻ്റ് ആവാനായിട്ട് മാറ്റി വെക്കണം. നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കുന്നത് പോലെ പെട്ടെന്ന് 1 മണിക്കൂർ കൊണ്ടൊന്നും ഫെർമെൻ്റായി കിട്ടത്തില്ല. ഇതിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കുന്നത് പോലെ ഒരുപാടങ്ങ് പൊങ്ങി വരത്തില്ല, കുറച്ചേ പൊങ്ങി വരത്തുള്ളൂ. എന്നാലും മാവ് നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അതിനായി ഒരു അപ്പച്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ മാവ് അതിലേക്ക് ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതുപോലെ ചെറുതായിട്ട് ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഇവിടെ നന്നായിട്ട് ഇനി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാ അപ്പവും ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളും അതുപോലെ നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബേക്കിംഗ് സോഡയോ അതുപോലെ ഈസ്റ്റോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി കാണുന്നവർ thanks for watching.